കർണാടകയിലൂടെയുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കൂടെ സുഹൃത്ത് റഹീമുണ്ട്. റഹീമേ, ഈ അട്ടപ്പാടിയിൽ കുറച്ചു കാലം വാഴ കൃഷി ചെയ്തല്ലേ, ഈ കൊല കണ്ടിട്ട് എന്തുകൊണ്ട് എങ്ങനെയുണ്ട്?
ഉം. അതെ അതെ, സൂപ്പർ കൊലയാണ്, കിട്ടില്ല കൊല.
ഉം?
ഇത് മൂത്തിട്ടില്ല. പത്തിന് ഇത് ഏകദേശം ഒരു പതിനഞ്ച് കിലോൻ്റെ മേലെ വരും. കൊ- ഇവിടെ അടുത്ത് വന്ന് നോക്ക്.
പതിനഞ്ച് കിലോ ഉണ്ടോ? കായൊക്കെ നല്ല വണ്ണുണ്ടല്ലേ?
ഉം. കായല്ല വണ്ണുണ്ട്, വണ്ണുണ്ട് മാത്രമല്ല ഇതിന് പ്രത്യേകത ഉണ്ടാ, ഇവിടെ നമ്മൾ അട്ടപ്പാടിയിലൊക്കെ ചെയ്യുമ്പോൾ ഫുള്ള് കുത്തു കൊടുക്കണം, അല്ലെങ്കിൽ വലിച്ചു കെട്ടണം.
ആ, ഇത് കുള്ളനല്ല.
ഇവിടെ അതിൻ്റെ ഒരു ആവശ്യമില്ല. ആവശ്യമില്ല മാത്രമല്ല, ഇത് ഇതിൻ്റെ ഒരു അടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇതിലെ ഫസ്റ്റത്തെ പട്ടയാണിത്.
ആ
ഈ പട്ട വന്ന് ഈ ഫസ്റ്റത്തെ പട്ട ഇപ്പോഴേ മുറിയണുള്ളൂ.
ആ
അപ്പോൾ കൊല വന്ന് കൊ- ഏർ കൊല മൂത്ത് തുടങ്ങി. ഇതിപ്പോൾ ഒരു മാസത്തിനുള്ളിൽ വെട്ടു, ഒരു മാസം കൊണ്ട് വെട്ടു ഇത്. അതായത് കുറഞ്ഞ സമയം കൊണ്ട് കൊല ആയും ചെയ്ത് പിന്നെ അധികം ചിലവില്ല. കൊല വലിച്ചു കെട്ടാനോ കുത്തു കൊടുക്കാനൊന്നും ഫുള്ള് ഡ്രിപ്പ് ഇറിഗേഷൻ.
ഡ്രിപ്പാ ഡ്രിപ്പാ ഡ്രിപ്പാണ് നനട്ടില്ലേ? കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, നല്ല അറേഞ്ച്മെന്റ്സ് ഒക്കെ.
നല്ല സൂപ്പർ കൊലയാണ്. ഇവിടെ ഒന്ന് വന്നു നോക്കാം, ആ കൊലയൊക്കെ കിടിലം കൊലകളാ.
ഇപ്പൊ എന്ത് വില ഉണ്ടാവല്ലേ?
ഇപ്പൊ വില കുറവാണ്.
പക്ഷെ ഇവർക്ക് ഇനി വെട്ടാൻ എത്ര ദിവസം ഉണ്ടാവും? ഇതൊക്കെ ആവണുള്ളൂ
ഇവര് ആ ഇത് ഇനി ഒരു മാസം, ഒരു മാസത്തിന് മേലെ പിടിക്കും, ഒരു മാസം പിടിക്കും. ഉം.
വെട്ടാനല്ലേ?
ഉം. ആ സമയമാകുമ്പോൾ ചിലപ്പോൾ വില കയറും.
ഇതാ ഇതാ തൊട്ടുപ്പുറത്തുണ്ട്, ഇവിടെ ആവണുള്ളൂ.
ഉം, അതാവണുള്ളൂ. കിടിലം കൊലകളാണ്.
ഇതാ ഇവിടെ ഇതൊക്കെ തട്ട വെട്ടി കൊടുക്കാനുണ്ട്.
പതിനഞ്ച് പതിനെട്ടിന് കുറയൂല.
പതിനഞ്ച് പതിനെട്ട് റേഞ്ച് ഉണ്ടാവൂലേ?
ഉം, ഉം, ഉം. അപ്പോൾ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ അട്ടപ്പാടിയിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ അനാവശ്യ ചിലവുകൾ വരുന്നത് വ- ഇത് കുത്തു കൊടുക്കാനും കെട്ടാനൊക്കെയാണ്. ഇത് അതിനൊന്നും ആവശ്യമില്ല.
പക്ഷെ അട്ടപ്പാടിയിൽ ആ കുന്നിന്റെ മുകളിൽ ഞാൻ വന്നതല്ല, കാറ്റ് പിടിച്ചിട്ട്.
ആ പേരും കാറ്റല്ലേ, ഇവിടെ അത്ര കാറ്റില്ല.
ആ അവിടെ കാറ്റില്ല.
കുള്ളം വാഴകളാണ് ഇത്, മഞ്ചേരിക്കുള്ളം വാഴകളാണ്.
പായ വെച്ചിട്ട് ഇതിനകത്തേക്കാണ് വെള്ളം അടിക്കുന്നത്. പുറത്ത് വാഴക്കൃഷിയുണ്ട്,
അരിനെല്ലി ഉണ്ട്. അതാ
അരിനെല്ലിക്കുണ്ട് ഇവിടെ.
അരി-
ഇതൊക്കെ വീട്ടില് ഇതൊന്നും കൊമേഴ്ഷ്യൽ, വെറുതെ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ളതല്ലേ?
ഇവിടെ വെറുതെ ഉണ്ടാവണതാ. ഉം.
പപ്പായെല്ലാം ഉണ്ടല്ലേ?
ഉം.
ഓൾമോസ്റ്റ് എല്ലാം കായ്ച്ചു കേട്ടോ, ഒരേപോലെ ഒരേ സമയത്ത് വെച്ചാതുണ്ടേ.
ഉം. ഒരേ സമയമാണ്. ഏകദേശം ഒരു മാസം കൊണ്ട് എല്ലാം വെട്ടിത്തീരും.
ഇത് ഇത് ഒരു ഡൗട്ട് ചോദിക്കട്ടെ, ഒരു ഏക്കറിൽ എത്രയാണ് വാഴ? ഇത് എത്രയാണ് ഇവരാ ഇവർ ഇവരെത്ര ഇവരെത്രയാണ് അകലം പാലിച്ചിട്ടുള്ളത്?
വാഴ ഇവിടെ ആയിരം,
ഏകദേശം
ഇതൊരു അഞ്ചര ആറടി.
അഞ്ചര ആറടി അങ്ങനെയാണ് ഒരു ഏക്കറിൽ.
ഉം. അതിൽ അതിനിടയിൽ ഒരു ഏക്കറിൽ ആറടി ആണെങ്കിൽ തന്നെ ഒരു ഏക്കറിൽ ആയിരം പോകും. ഇവിടെ ചിലർ ആയിരത്തി ഒരുന്നൂറ് വെക്കും, ആയിരം വെക്കും. ശരാശരി ആയിരമാണ് ഒരു ഏക്കറിൽ. ഇത് നല്ല നിരന്ന ഭൂമിയാവുന്നതുകൊണ്ട് പിന്നെ മാക്സിമം ഉൾക്കൊള്ളിക്കാം.
ഇതിന്റെ ഹാർവെസ്റ്റിങ് പത്ത് മാസം പതിനൊന്ന് മാസം പിടിക്കുമല്ലേ?
ആ, ഇത് മഞ്ചേരിക്കുള്ളനാണെങ്കിൽ ഒരു ആറ് എട്ട് പത്ത് മാസം കൊണ്ട് പരിപാടി തീരും.
ഇതാണ് ഈ കൃഷിയിലുള്ള ഏറ്റവും വലിയൊരു ഇതാണല്ലേ, മാസം മാസം നമുക്ക് വരുമാനം കിട്ടൂല.
വരുമാനം ഉണ്ടാവില്ല. പോയാലും ഒന്നിച്ചങ്ങോട്ട് പോവും.
അപ്പോൾ ഇല്ലെങ്കിൽ ഒരു കിട്ടണമെങ്കിൽ എങ്ങനെയായാലും റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ പത്ത് മാസം വെയിറ്റ് ചെയ്യണം.
കിട്ടിയാൽ പത്ത് എട്ട് മാസം പത്ത് മാസം വെയിറ്റ് ചെയ്യണം.
ആ സമയം നമ്മൾ വെക്കണ മാർക്കറ്റ് ആവൂല, പത്ത് മാസം കഴിഞ്ഞാൽ ഉണ്ടാവുക.
ഉം. ആ വെക്കുമ്പോൾ ചിലപ്പോൾ നല്ല വില ഉണ്ടാവും, വെക്കുമ്പോൾ ചിലപ്പം വില പറ്റ വരും. ഇപ്പൊ കുറച്ച് മുമ്പ്, ഇപ്പൊ ഒരു മാസം മുമ്പ് വരെ തന്നെ നല്ല വില.
അതാണ്
ഒരു ഏക്കറിന്ന് നാല് വാഴയൊക്കെ ചെയ്തിട്ട് എട്ട് ലക്ഷമൊക്കെ ഉണ്ടാക്കിയവരുണ്ട് ഒരു ഏക്കറിന്ന്.
ഏ ഒരേക്കറന്നല്ലേ.
പക്ഷെ ഇപ്പൊ വില ഇടിഞ്ഞ്, ഇപ്പൊ അതിന് പകുതി പോലും ഇല്ല.
കൃഷി റിസ്ക് ആണ്, കാലാവസ്ഥ മാത്രമല്ല മാർക്കറ്റ് മാറിക്കൊണ്ടിരിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും.